മഹാഭാരതം വിരാടപർവം പറയുന്നത് പ്രകാരം പാണ്ഡവരുടെ അജ്ഞാതവാസകാലത്ത് പാഞ്ചാലിയുമായി പാണ്ഡവർ വിരാടപുരിയിൽ അജ്ഞാതരായി ജീവിക്കുവാനായി പ്രവേശിച്ചിരിക്കുന്നു. അങ്ങനെ അവർ പ്രവേശിച്ചതിൻ്റെ പകുതിയിലേറെ കാലം പിന്നിട്ടിരിക്കുന്നു. ആ ഒരു വർഷത്തിൻ്റെ പകുതിയിലേറെ കാലം പിന്നിട്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കും കാലത്ത് വിരാടന്റെ പത്നിയാകുന്ന സുദേഷ്ണയുടെ സഹോദരനും വിരാടപുരിയുടെ സേനാനായകനുമാകുന്ന കീചകൻ സുന്ദരിയാകുന്ന സൈരന്ധ്രിയെ, അതായത് പാഞ്ചാലിയെ കണ്ടുമുട്ടുന്നു. അവളുടെ സൗന്ദര്യത്തിൽ അവൻ വശംവദൻ ആകുന്നു. അവളെ കാമിക്കുന്നു. തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് തന്നോട് ചേരുവാനായി പാഞ്ചാലിയോട് അവൻ പറയുന്നു. എന്നാൽ പാഞ്ചാലി അതിന് തയ്യാറാകുന്നില്ല. തുടർന്ന് പാഞ്ചാലിയെ കീചകൻ ഉപദ്രവിക്കുന്നു. ഉപദ്രവങ്ങളെല്ലാം ഏറ്റുവാങ്ങിയ പാഞ്ചാലിയുടെ ഉള്ളിൽ അവനെ വധിക്കുക എന്ന ചിന്ത മാത്രം ആയിക്കഴിഞ്ഞിരിക്കുന്നു. അന്ന് രാത്രി അവൾക്ക് ഉറങ്ങുവാൻ പോലും സാധിക്കാതെ വരുന്നു. തൻ്റെ ഇഷ്ടങ്ങളെല്ലാം സാധിച്ചു തരുന്ന ഒരേയൊരു പതിയാകുന്നു ഭീമൻ. ഭീമന്റെ അടുത്തേക്ക് അവൾ കീചകവധം ലക്ഷ്യം വെച്ചുകൊണ്ട് പുറപ്പെട്ടു. കീചകനെ വധിക്കുക എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് അവൾ പുറപ്പെട്ടു. അവിടെ ചെന്ന് കാര്യകാരണങ്ങളെല്ലാം തന്നെ പറയുന്നു. ഭയം നിറഞ്ഞ് കരഞ്ഞ് കലങ്ങിയ മുഖത്തോടുകൂടി അവൾ നിന്ന് ഭീമനോട് തനിക്കുണ്ടായ എല്ലാ സങ്കടങ്ങളും ജീവിതത്തിൽ താൻ അനുഭവിച്ച എല്ലാ കാര്യങ്ങളും അക്കമിട്ടുകൊണ്ട് പറഞ്ഞുകൊണ്ട് വിലപിച്ചു. പാഞ്ചാലിയുടെ ഈ ദുഃഖത്തിൽ ഭീമൻ മറുപടി പറഞ്ഞു. പാഞ്ചാലി, നീ വിചാരിക്കുന്ന മാതിരി തന്നെ ഞാൻ പ്രവർത്തിക്കാം. ഇന്ന് ആ കീചകനെ അവൻ്റെ ബന്ധുക്കളോട് കൂടി ഞാൻ വധിക്കുന്നുണ്ട്. ഈ രാത്രിയുടെ ആദ്യകാലത്ത് തന്നെ അവനുമായി ക്രീഡിക്കാമെന്ന് നീ സമ്മതം കൊടുക്കുക. ദുഃഖവും ശോകവും ഒക്കെ കളഞ്ഞ് പുഞ്ചിരി തൂകിക്കൊണ്ട് അവനുമായി സംസാരിച്ചുകൊണ്ട് എല്ലാം തന്നെ ഒരുക്കി വെക്കുക. മത്സ്യരാജാവ് പണിയിച്ച നാടകപ്പുരയിൽ പകൽ നൃത്തം ചെയ്യുന്ന പെൺകുട്ടികൾ രാത്രിയിൽ വീട് പോകുന്നതാകുന്നു. അപ്പോൾ നൃത്തശാല വിജനമാകും. അവിടെ ബലമായി ഉറപ്പിച്ച ദിവ്യമായ ഒരു കട്ടിലുണ്ട്. അതിൽ വെച്ച് അവൻ്റെ മരിച്ചുപോയ പൂർവികരെ ഞാൻ കാണിച്ചു കൊടുക്കാം. അവനുമായി നീ കരാറ് ചെയ്യുക, ആരും കാണരുത്. അങ്ങനെ അവൻ വന്നു ചേരുന്ന വിധം വേണ്ടത് പോയി ചെയ്യുക. അങ്ങനെ ഭീമനും സൈരന്ധ്രിയും കൂടെ ഇപ്രകാരം പരസ്പരം പറഞ്ഞു ദുഃഖിച്ച് കണ്ണുനീർ തൂകി പിരിഞ്ഞു. മനസ്സിലാ ഭയങ്കരമായ രാത്രി അവൾക്ക് അതിദീർഘമായി തോന്നി. അന്നത്തെ രാത്രി ഉഗ്രമായി തന്നെ നീങ്ങി. പിറ്റേന്ന് പ്രഭാതത്തിൽ എഴുന്നേറ്റ് കീചകന്റെ രാജധാനിയിലേക്ക് കൃഷ്ണ പുറപ്പെട്ടു.
അവിടെ ചെന്ന് കീചകനെ കണ്ടു. കീചകൻ അവളോട് പറഞ്ഞു, സഭയിൽ രാജാവ് കാൺകെ ഞാൻ നിന്നെ കാലുകൊണ്ട് തട്ടി വീഴ്ത്തിയില്ലേ? ബലവാനായ ഞാൻ പിടിച്ചാൽ അതിൽ നിന്നും രക്ഷ കിട്ടണമെന്ന് നീ വിചാരിക്കേണ്ട. ആ രാജാവ് മത്സ്യൻ പേരിന് മാത്രമാണൊരു രാജാവായിട്ട് ഇരിക്കുന്നത്. എന്നാൽ ശരിക്കും മത്സ്യന്മാർക്ക് രാജാവായി ശോഭിക്കുന്നത് ഞാൻ തന്നെ ആകുന്നു. സൈന്യാധിപനും ഞാൻ തന്നെ ആകുന്നു. നീ എന്തിന് ഭയപ്പെടുന്നു? നീ സുഖമായി എന്നെ സ്വീകരിച്ചു കൊള്ളൂ സൈരന്ധ്രി. ഉടനെ തന്നെ ഞാൻ നിനക്ക് 100 നിഷ്കങ്ങൾ തരാം, 100 ദാസികളെയും തരാം, വെവ്വേറെ ദാസന്മാരെയും നിനക്ക് ഞാൻ തരാം. ഭംഗിയുള്ള പെൺകുതിരകളെ പൂട്ടിയ രഥവും ഞാൻ നിനക്ക് തരാം. നീ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, നമുക്ക് സുഖമായി ഇവിടെ ജീവിക്കാം. കീചകനിങ്ങനെ പറഞ്ഞപ്പോൾ ദ്രൗപദി ഭീമൻ പറഞ്ഞത് പ്രകാരം അവന് മറുപടി കൊടുത്തു. എൻ്റെ നിശ്ചയത്തെ കീചക നീ സ്വീകരിക്കുക. ഞാൻ നീയുമായി ചേരുവാൻ ഇഷ്ടപ്പെടുന്നു. പക്ഷേ ഈ കാര്യം ആരും അറിയരുത്. ആ നിശ്ചയത്തിൽ എൻ്റെ സങ്കേതത്തിൽ നീ വരിക. പാഞ്ചാലി പെട്ടെന്ന് തന്നെ ഇങ്ങനെ പറഞ്ഞപ്പോൾ കീചകന് അത്ഭുതമായി. അവൻ അത്യധികം സന്തോഷത്തോടുകൂടിയും ആശ്ചര്യത്തോടുകൂടിയും നീ പറഞ്ഞ മാതിരി തന്നെ ഞാൻ ചെയ്തു കൊള്ളാം. തനിച്ച് ആരും അറിയാതെ ഞാൻ നിന്റെ മന്ദിരത്തിലേക്ക് വരാം. നീ ഭയപ്പെടേണ്ടത് ഇല്ല. നിന്റെ സൂര്യാഭന്മാരായ ഗന്ധർവന്മാർ അറിയാതെ വിധം കാമമോഹിതനായ ഞാൻ നിന്റെ സംഗമം കൊതിച്ച് ആരുമറിയാതെ ആരുമാരും കാണാതെ രഹസ്യമായി നിന്റെ അടുക്കലേക്ക് വരാം. ഇപ്രകാരം കീചകൻ പറഞ്ഞപ്പോൾ ദ്രൗപദി മറുപടി പറഞ്ഞു, മത്സ്യരാജാവ് നിർമ്മിച്ച നർത്തകപ്പുരയുണ്ടല്ലോ. പകൽ നൃത്തം പഠിപ്പിക്കുന്ന കുട്ടികൾ രാത്രിയായാൽ വീട്ടിലേക്ക് പോകുമല്ലോ. ഇരുട്ടത്ത് അവിടെ എത്തുക. ഗന്ധർവന്മാർ അതറിയുകയില്ല. അതുകൊണ്ട് തന്നെ അവിടേക്ക് വരിക. ആ കാര്യം കീചകനുമായി പറഞ്ഞ് പാർഷതി പകലിൽ പാതി സമയമേ കഴിക്കാനായുള്ളൂവെങ്കിലും ആ പകുതി പകലും അവൾക്ക് ഒരു മാസം പോലെ പോയി കഴിഞ്ഞു. കീചകനാണെങ്കിൽ അത്യന്തം ആനന്ദത്തോടെ സ്വഗൃഹത്തിൽ പ്രവേശിക്കുകയും ചെയ്തു. മൂഢനായ അവൻ സൈരന്ധ്രിയുടെ രൂപം തൻ്റെ മൃത്യുവിൻ്റെ രൂപമാണെന്ന് അറിഞ്ഞതും ഇല്ല. അവൻ അവളെ ചിന്തിച്ച് വിശേഷഗന്ധമായ ഭൂഷണങ്ങളെല്ലാം അണിഞ്ഞ് മോടികൂട്ടി വേണ്ടുവോളം വെമ്പലോടെ കാമഭ്രാന്ത് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. എത്രയും വേഗം സന്ധ്യയാവാത്തത് കൊണ്ട് അവൻ മനസ്സുകൊണ്ട് വിഷമിച്ചു. അന്നത്തെ പകൽ ദീർഘമായി അവന് തോന്നി. അവൻ ആ സുന്ദരിയെ തന്നെ ചിന്തിച്ചുകൊണ്ട് ഇരിപ്പായി. കെട്ടുപോകുവാൻ തുടങ്ങുമ്പോൾ വിളക്കിന്റെ തിരി ആളിക്കത്തുന്നത് പോലെ അവനവിടെ ശോഭിച്ചു. ഉടനെ തന്നെ അടുക്കളയിൽ ചെന്ന് ഭീമനെ കണ്ടുകൊണ്ട് ചാരത്ത് നിന്നുകൊണ്ട് പതിയായ കുരുവീരനെ സേവിച്ച് ആ സുകേശിനി സൈരന്ധ്രി പറഞ്ഞു, ഹേ കുരുവീര, നൃത്തഗ്രഹത്തിലേക്ക് അങ്ങ് പറഞ്ഞതുപോലെ തന്നെ കീചകനുമായുള്ള സംഗമമെന്ന സന്ദേശം ഞാൻ അറിയിച്ചു. ശൂന്യമായ നൃത്തഗൃഹത്തിൽ കീചകൻ ഏകനായി വരും. മഹാബാഹുവായ ഭവാൻ ചെന്ന് അവനെ കൊല്ലണം. മദോത്തമനായ ആ കീചകൻ, കാമമോഹിതനായ ആ കീചകനെ ഇനി ബാക്കി വെക്കരുത്. നൃത്തശാലയിൽ വെച്ച് അവനെ കൊല്ലുക. ആ സൂതപുത്രൻ മദം കൊണ്ട് ഗന്ധർവന്മാരെ നിന്ദിക്കുന്നു. കയത്തിൽ നിന്നും സർപ്പം എന്ന പോലെ ഈ ലോകത്ത് നിന്ന് ഭവാൻ അവനെ തുടച്ച് നീക്കുക. ദുഃഖിക്കുന്ന എൻ്റെ കണ്ണുനീർ ഭവാൻ കാണാതെ ഇരിക്കരുത്. ഇങ്ങനെ പാഞ്ചാലി പറഞ്ഞപ്പോൾ ഭീമൻ പറഞ്ഞു, ഭദ്രേ, നീ ഭയപ്പെടേണ്ട. നീ പറഞ്ഞ മാതിരി തന്നെ ഞാൻ ചെയ്തു കൊള്ളാം. നീ പറഞ്ഞത് എനിക്ക് ഇഷ്ടമാണ്. അത് ഞാൻ സ്വാഗതം ചെയ്യുന്നു. എനിക്കവനെ കൊല്ലുവാൻ ആരുടെയും സഹായം ആവശ്യമില്ല. അത് നിനക്കറിവുള്ള കാര്യമാകുന്നു. എനിക്ക് കീചകരണം രസമാണ് നീ പറഞ്ഞില്ലേ? ഹിഡുംബനെ കൊന്ന കാലത്ത് ആ രസം ഞാൻ അനുഭവിച്ചു. അതേ തുടർന്ന് മത്സ്യർ എന്നോട് പൊരുതിയാൽ അവരെയും ഞാൻ കൊല്ലും. പിന്നെ വേഗത്തിൽ ദുര്യോധനനെയും ഈ ഭൂമി വിട്ട് പറഞ്ഞയക്കും. മത്സ്യന്റെ മട്ട് എന്താണെന്ന് കുന്തിപുത്രനായ യുധിഷ്ഠിരൻ പറയട്ടെ. ഭീമൻ ഇങ്ങനെയെല്ലാം പറഞ്ഞപ്പോൾ ദ്രൗപദി മറുപടി പറഞ്ഞു, കുന്തിപുത്ര, സത്യം കൈവിടാതെ എനിക്ക് വേണ്ടി നീ ഗൂഢമായി തന്നെ കീചകനെ വധിക്കുക. ദ്രൗപദിയുടെ ഈ വാക്യം കേട്ട് ഭീമൻ പറഞ്ഞു, നീ പറഞ്ഞ മാതിരി ഞാൻ ചെയ്യും. ഇന്ന് കീചകനെ ബന്ധുവ്രതത്തോടു കൂടി മാനിനി ഞാൻ ആരും കാണാതെ തന്നെ രാത്രി ഇരുട്ടത്ത് ചെന്ന് ആ ദുഷ്ടനായ കീചകന്റെ ശിരസ് അടിച്ച് പിളർക്കും. അങ്ങനെ രാത്രിയിൽ സിംഹം ആനയെ എന്ന പോലെ ഗൂഢമായി കീചകനെ കാത്ത് ഭീമൻ ഇരിപ്പായി. കീചകൻ കാമകേളിക്ക് വേണ്ടി മോടിയോടുകൂടി വർദ്ധിപ്പിച്ച് കൃഷ്ണ പറഞ്ഞ ഇടത്തിലേക്ക് നൃത്തശാലയിലേക്ക് എത്തിച്ചേർന്നു. സങ്കേതം കരുതി ആ ഗ്രഹത്തിൽ കയറി. ഇരുട്ട് നിറഞ്ഞ ആ വലിയ ഗ്രഹത്തിലേക്ക് അവൻ ചെന്ന് കയറി. മുമ്പിൽ ചെന്ന് കാത്തു നിൽക്കുന്ന ഉഗ്രവീരനായ ഭീമന്റെ അടുത്തേക്ക് ചെന്നു. ഒരു അറ്റത്തായി അവന്റെ അരികിലേക്ക് ആ ദുർമതി ചെന്നു. അപ്പോളേക്കും കൃഷ്ണയെ ഉപദ്രവിച്ച കീചകനെ ചിന്തിച്ച് കോപിച്ച് ഉഷ്ണിച്ച് കട്ടിലിൽ ഭീമസേനൻ കിടക്കുന്നുണ്ടായിരുന്നു. അവന്റെ സമീപത്ത് ചെന്ന് കട്ടിലിൽ ചേർന്നിരുന്നു ആ കീചകൻ. അവിടെ ആരോ കിടപ്പുണ്ട്, അത് സൈരന്ധ്രിയാകുമെന്ന് നനച്ചുകൊണ്ട് അവൻ പുഞ്ചിരി തൂക്കിക്കൊണ്ട് പറഞ്ഞു, ഓമനെ, ഞാൻ നിനക്ക് പലവിധം വിത്തം നൽകാം. രൂപലാവണ്യമുള്ള തരുണീ ജനങ്ങളോടുകൂടി കേളികുതുകം വളരുന്ന അന്തഃപുരങ്ങളും ധനവും എല്ലാം തന്നെ നിന്നെ കണ്ടതുമൂലം ഉപേക്ഷിച്ചുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഉടുപ്പും അഴകും ചേർന്ന് നിന്നെപ്പോലെ സുന്ദരിയായ ഒരുവളെ പുരുഷന്മാർ ഈ ഭൂലോകത്ത് ഇന്ന് വരെ കണ്ടിട്ടില്ല. കീചകൻ ഇങ്ങനെ സൈരന്ധ്രിയെ വർണ്ണിച്ചുകൊണ്ട് ഇരുന്നു. അപ്പോഴേക്കും ഭീമൻ പറഞ്ഞു, കൊള്ളാം, നിന്റെ പ്രശംസ കേമം തന്നെ ആകുന്നു. ഇമാതിരി സ്പർശനം മുൻപൊരിക്കലും നീ അറിഞ്ഞിട്ടില്ല. നീ കാമകല അറിഞ്ഞവനും സ്ത്രീകൾക്ക് ഇമ്പം കൂട്ടുന്നവനും ആകുന്നു എന്ന് പറഞ്ഞ് മഹാബാഹുവായ ഭീമസേനൻ എഴുന്നേറ്റു. ഭീമസേനൻ എഴുന്നേറ്റ് കട്ടിലിന്മേൽ ഇരുന്നു. മല പോലെയുള്ള മഹാഗജത്തെ സിംഹമെന്ന പോലെ ദുഷ്ടനായ നിന്നെ ഞാൻ മണ്ണിലടിച്ചത് നിന്റെ സഹോദരി കാണട്ടെ. നീ മരിച്ചതിന് ശേഷം സൈരന്ധ്രി തടസ്സം കൂടാതെ സഞ്ചരിക്കും. അവളുടെ ഭർത്താക്കന്മാർക്കും സുഖമായി സഞ്ചരിക്കാം. ഭീമൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മാല ചാർത്തിയ കീചകന്റെ മുടിക്കെട്ടിൽ കൈവച്ചപ്പോൾ കീചകൻ ഞെട്ടി. തല ചായ്ച്ച് തന്റെ എതിരാളിയെ രണ്ട് കൈകൊണ്ടും പിടികൂടി. അങ്ങനെ ആ പുരുഷ കേസരികൾ രണ്ടുപേരും തമ്മിൽ തമ്മിൽ ബാഹുയുദ്ധം തുടർന്നു. വസന്തകാലത്ത് പിടിയാനകൾക്ക് വേണ്ടി ഭയങ്കരമായി ഗജങ്ങൾ തമ്മിൽ തല്ലുന്നതുപോലെ കേകയ രാജാക്കന്മാരിലെ മുൻപനായ കീചകനും കുരുവീരനും തമ്മിലാണ് യുദ്ധം. ബാലിയും സുഗ്രീവനും തമ്മിലുള്ള യുദ്ധം പോലെ. കൈ ഉയർത്തിക്കൊണ്ട് പടമഞ്ചുള്ള സർപ്പത്തെ പോലെ തമ്മിൽ ക്രോധ വിഷത്തോടുകൂടി അവർ തമ്മിൽ പോരാടി ഭീമനെ പ്രഹരിച്ചു. എന്നാൽ ഭീമനുണ്ടോ കുലുക്കം? കൂറ്റൻ കാളകളെപ്പോലെ ശോഭിക്കുന്ന അവർ തമ്മിൽ ഭീകരമായി ബാഹുയുദ്ധം അരങ്ങേറി. രണം തീക്ഷ്ണമായി തീർന്നു. വ്യാഘ്രങ്ങളെപ്പോലെ നഖദന്തങ്ങൾ ആയുധമാക്കിക്കൊണ്ടവർ പരസ്പരം പ്രഹരിച്ചു. കീചകൻ അമർഷത്തോടുകൂടി ചാടി ഭീമനെ രണ്ട് കൈകൊണ്ടും കെട്ടിമുറുക്കി. രണ്ട് മദം പൊട്ടിയ ആനകൾ പരസ്പരം പോരാടുന്ന വിധം ബലവാനായ കീചകൻ ഭീമന്റെ പിടിവിടുവാനായി ബലമായി പിടഞ്ഞു. ഇരുവരുടെയും കൈകൾ തട്ടി ഉരസി. കരിങ്ങാലി പൊളിയുന്ന വിധം ശബ്ദമുണ്ടായി. വൃകോദരൻ കീചകനെ അരക്കെട്ടിൽ പിടികൂടി വലിച്ചു. മാരുതൻ വൃക്ഷത്തെ എന്ന പോലെ ബലമായി പിടിച്ചു കുലുക്കി. ആ കുലുക്കിൽ കീചകൻ അല്പം കുഴങ്ങി. എങ്കിലും ഉടനെ തെളിഞ്ഞു തന്റെ ബലം മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് ആഞ്ഞു തള്ളി ഭീമനെ. അതോടുകൂടി നിലയിളകി ഭീമന്റെ. ഭൂമിയിൽ മുട്ടുകുത്തി വീണു അദ്ദേഹം. ആ വീഴ്ചയിൽ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ ഭീമൻ ദണ്ഡധരനായ അന്തകനെ പോലെ ഘോരദർശനായി തീർന്നു. പിന്നെ അവർ തമ്മിൽ പൂർവാധികം ദാരുണമായി തന്നെ പോരാടി. രാത്രിയുടെ മധ്യമായിരിക്കുന്നു. ആ വിജനസ്ഥലത്ത് അവർ പരസ്പരം വലിച്ചിഴച്ചു തുടങ്ങി. ആ ശ്രേഷ്ഠമായ ഭവനം കുലുങ്ങി. ആ ക്രുദ്രന്മാർ വീണ്ടും വീണ്ടും ഭയാനകമായി ഗർജിച്ചു.
കൈത്തലത്താൽ ഭീമനടിക്കുന്ന അടി അതേറ്റുകൊണ്ട് ആ കീചകൻ നിലതെറ്റി വീണു. അങ്ങനെ ഭീമന്റെ പ്രഹരമേറ്റുകൊണ്ട് അവൻ അല്പം വാടി. ശത്രുവിന് ബലം ക്ഷയിച്ചു എന്ന് കണ്ടപ്പോൾ അവനെ പിടിച്ച് മാറോട് ചേർത്ത് മോഹിതനാക്കി. ക്രോധാവേശത്താൽ വീണ്ടും വീണ്ടും നിശ്വസിക്കുന്ന വൃകോദരൻ ബലം കെട്ടു നിൽക്കുന്ന കീചകനെ മുടിയിൽ മുറുക്കി പിടിച്ചു മാനിനെ പിടികൂടിയ രക്താർത്തിയായ വ്യാഘ്രത്തെ പോലെ ഉച്ചത്തിൽ അലറി. പിന്നെ ആ തളർന്ന മനുഷ്യനെ പശുവിനെ കയർ കൊണ്ട് എന്ന വിധം കൈകൊണ്ട് വലിച്ചു. പൊളിഞ്ഞ പെരുമ്പറയുടെ നാദം പോലെ ഉറക്കെ ചിഹ്നം വിളിക്കുന്ന കീചകനെ പാണ്ഡവൻ പിന്നെയും പിന്നെയും പിടിച്ചു മുറുക്കി മോഹാലസ്യപ്പെടുത്തി. പിന്നെ അവന്റെ കഴുത്ത് ഭീമൻ രണ്ട് കൈകൊണ്ടും ബലമായി പിടിച്ച് ഞെക്കി. കൃഷ്ണമൂലം ഉണ്ടായ ആ കോപത്തിന്റെ ആവേശം മാറുവാൻ തക്കവിധം ആ കീചകനെ ഭീമൻ പീഡിപ്പിച്ചു. അംഗം തളർന്ന് അവന്റെ കൺപോള മറഞ്ഞു. ആ സമയത്ത് മുട്ടുകുത്തി അരക്കെട്ട് അമർത്തി കൈകൊണ്ട് ഞെക്കി പശുവിനെ കൊല്ലുന്ന വിധം കൊന്നു. ആ കീചകൻ വിഷാദിച്ചു എന്ന് അറിഞ്ഞപ്പോൾ പാണ്ഡവൻ നിലത്ത് മറിച്ചിട്ടു. പിന്നെ ഇപ്രകാരം പറഞ്ഞു: സൈരന്ധ്രിയെ ദ്രോഹിച്ചവനെ ഞാൻ വധിച്ചു. അതിനാൽ തന്നെ സൈരന്ധ്രിക്ക് ഞാൻ അത്യധികം ശാന്തി നേടിക്കൊടുത്തു എന്ന് ആ കീചകനോട് പറഞ്ഞ് കോപം കൊണ്ട് ചുവന്ന കണ്ണുകളോടുകൂടി വസ്ത്രാംഗഭൂഷങ്ങൾ കൊഴിഞ്ഞ് കണ്ണു തുറിച്ച് മരിച്ചു കിടക്കുന്ന കീചകനെ വലിച്ചെറിഞ്ഞു. പിന്നെ ചുണ്ട് കടിച്ച് കൈകൊണ്ട് ഞെരിച്ച് ആ ശക്തനായ ഭീമൻ കോപത്തോടെ അവന്റെ ശരീരത്ത് കയറി ഒരു നിരപ്പു ചവിട്ടി. അതോടുകൂടി കീചകന്റെ കൈയും കാലും തലയുമെല്ലാം മൃതശരീരത്തിന്റെ ഉള്ളിലേക്ക് കയറി മാംസപിണ്ഡ രൂപമായി മാറി. കൃഷ്ണയെ വിളിച്ച് ഭീമൻ അത് കാണിച്ചു കൊടുത്തു. ഇത് കണ്ടുകൊണ്ട് പാഞ്ചാലിയോട് വൃകോദരൻ പറഞ്ഞു, പാഞ്ചാലി നോക്കൂ, ഈ കാമുകന്റെ കിടപ്പൊന്ന് നീ നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഭീമപരാക്രമിയായ ഭീമൻ കാൽകൊണ്ട് ആ ദുഷ്ടബുദ്ധിയുടെ ദേഹത്ത് തട്ടി. തീ ജ്വലിപ്പിച്ച് ആ ഇരുട്ടിൽ അവന്റെ ദേഹം കൃഷ്ണയെ കാട്ടിക്കൊടുത്തു. കൃഷ്ണയോട് യാത്ര പറഞ്ഞുകൊണ്ട് ഭീമൻ പാചകശാലയിലേക്ക് പോയി. കീചകവധം ചെയ്യിച്ച നാരീമണിയായ പാർഷതി ഉൾത്താപം വിട്ടുകൊണ്ട് നൃത്തശാലയുടെ പാലകന്മാരോട് പറഞ്ഞു, എന്റെ വല്ലഭന്മാരായ ഗന്ധർവന്മാർ ഇതാ കീചകനെ കൊന്നിരിക്കുന്നു. കീചകനിതാ വീണ് കിടക്കുന്നു. പരസ്ത്രീകാമന്മാരായ അവനെ നിങ്ങളൊന്ന് ചെന്നു നോക്കുക. അവൾ പറഞ്ഞ വാക്കുകൾ കേട്ടുകൊണ്ട് നൃത്തശാല രക്ഷികൾ പെട്ടെന്ന് ചെന്ന് ചൂട്ടിക്കത്തിച്ച് നോക്കി. അപ്പോഴേക്കും കീചകനതാ മരിച്ചു കിടക്കുന്നു. കീചകൻ രക്തത്തിൽ മുഴുകി ഭൂമിയിൽ കിടക്കുന്നതായി കണ്ടു. കൈകാലുകൾ ഇല്ലാതെ കിടക്കുന്ന അവനെ കണ്ട് അവർ നടുങ്ങി.
അത്രയും ദാരുണമായി അവന്റെ മൃതശരീരം കിടന്നിരുന്നത്. കണ്ടവർ കണ്ടവർ ആശ്ചര്യത്തോടെ വീണ്ടും വീണ്ടും നോക്കി. അമാനുഷികമായ ഈ കർമ്മത്തെ അവരേവരും വീണ്ടും വീണ്ടും നോക്കി വിസ്മയപ്പെട്ടു. ഗന്ധർവന്മാരാൽ വരിച്ചു വീണ കീചകന്റെ കാലെവിടെ, കൈയെവിടെ, കഴുത്തെവിടെ, തലയെവിടെ എന്നവർ മാറി മാറി ആശ്ചര്യത്തോടെ ചോദിച്ചു. അങ്ങനെ അതിഭീകരമായി തന്നെ സൈരന്ധ്രിയെ ഉപദ്രവിച്ച, സൈരന്ധ്രിയെ മോഹിച്ച കീചകനെ ഭീമൻ വധിച്ചു.